നമസ്കാരം. അവശ്യ സാധനങ്ങൾക്കെല്ലാം തൊട്ടാൽ പൊള്ളുന്ന വിലയാണ്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാത്തിനും തീപ്പാറും വില. GST കൂടെ ആകുമ്പോൾ സാധനങ്ങൾ വാങ്ങാൻ മലയാളികൾ മടിക്കുന്നു. കാരണം സകല സാധനങ്ങൾക്കും വില കൂടുന്നുണ്ട് എങ്കിൽ പോലും അവർക്ക് ലഭിക്കുന്ന ശമ്പളം അതിന് യോജിക്കില്ല എന്നത് തന്നെയാണ് കാരണം. അതായത് വില കൂടുന്നുണ്ടെങ്കിൽ പോലും ശമ്പളം മാത്രം വർദ്ധിക്കുന്നില്ല എന്നതൊരു പ്രധാനപ്പെട്ട കാരണമാണ്. ഇതോടെ വരവ് കുറയുകയും ചെയ്യും, ചെലവ് കൂടുകയും ചെയ്യുന്ന സാഹചര്യത്തിലേക്കാണ് മലയാളികളെ കൊണ്ടെത്തിക്കുന്നത്. അതിനാൽ എന്ത് ചെയ്യണമെന്നറിയാതെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ജോലി ചെയ്യുന്ന വർഗം. ഇപ്പോഴിതാ ഇതിന്റെ അടിസ്ഥാനത്തിൽ മിൽമ ഉൾപ്പെടെ സമരത്തിലേക്ക് ഇറങ്ങുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ശമ്പള പരിഷ്കരണം നടപ്പാക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് മിൽമയിൽ എല്ലാ ട്രേഡ് യൂണിയനുകളുടെയും ആഭിമുഖ്യത്തിൽ സംയുക്ത സമരം പ്രഖ്യാപിച്ചിരിക്കുന്നതെന്നതാണ് റിപ്പോർട്ട്. ജൂൺ 24-ന് രാത്രി 12 മണിക്ക് മുതൽ സമരം ആരംഭിക്കുമെന്നാണ് സൂചന. ശമ്പള പരിഷ്കരണ വിഷയത്തിൽ മിൽമ മാനേജ്മെന്റിന് നോട്ടീസ് നൽകിയ രണ്ടാഴ്ച കഴിഞ്ഞിട്ടും ഡയറക്ടർ ബോർഡ് ചർച്ചയ്ക്ക് വിളിച്ചിട്ടില്ല എന്നും ട്രേഡ് യൂണിയൻ നേതാക്കൾ കുറ്റപ്പെടുത്തുന്നു. AITUC നേതാവ് മോഹൻദാസ്, CITU നേതാവ് AB Sabu എന്നിവരാണ് സംയുക്ത സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ശമ്പളം വർദ്ധിപ്പിച്ചില്ല എങ്കിൽ ജീവൻ നിലനിർത്താൻ സാധിക്കില്ല, എങ്ങനെ ജീവിക്കാൻ പറ്റും എന്നൊക്കെയാണ് ഇവർ ചോദിക്കുന്നത്. എന്നാൽ ശമ്പളം എവിടെ സർക്കാർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം അതിന്റെ സമയത്തിന് നടപ്പാക്കും എന്ന് മാത്രം മറുപടി നൽകിക്കൊണ്ട് അത്തരം കാര്യങ്ങളിലൊന്നും നിലപാടെടുക്കാതെ നടപടിയെടുക്കാതെ തുടരുകയാണ് സർക്കാർ എന്നതാണ് യാഥാർത്ഥ്യം. സർക്കാർ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം നയപരമായ തീരുമാനമാണെന്നും ഉചിതമായ സമയത്ത് തീരുമാനം ഉണ്ടാകുമെന്നും ധനമന്ത്രി KN Balagopal കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ശമ്പള പരിഷ്കരണം സംബന്ധിച്ച് ലഭിച്ചിരിക്കുന്ന നിവേദനങ്ങൾ കൂടി പരിഗണിച്ചിട്ടായിരിക്കും തീരുമാനമെന്നായിരുന്നു നിയമസഭയിൽ രേഖാമൂലം KN Balagopal നൽകിയ മറുപടി. എന്നാൽ ഏതൊക്കെ സംഘടനകളാണ് നിവേദനം നൽകിയതെന്ന് ധനമന്ത്രി വ്യക്തമാക്കിയിരുന്നില്ല. 2024 ജൂലൈ 1 മുതൽ ലഭിക്കേണ്ട ശമ്പള പരിഷ്കരണത്തിന് ഇതുവരെ കമ്മീഷനെ പോലും സർക്കാർ നിയമിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. അതുകൊണ്ട് തന്നെ ബാലഗോപാൽ പറയുന്ന ഉചിതമായ സമയം ഏതെന്ന് ജീവനക്കാർ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വൻ തോൽവിക്ക് കാരണങ്ങളിൽ ഒന്ന് ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ആനുകൂല്യങ്ങൾ തടഞ്ഞു വെച്ചത് തന്നെയാണ് എന്ന് LDF വിലയിരുത്തി കഴിഞ്ഞിട്ടുണ്ട്. ജീവനക്കാരുടെ തടഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും നൽകുമെന്ന പ്രോഗ്രസ് റിപ്പോർട്ട് വേളയിൽ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചതിന്റെ പശ്ചാത്തലവും മറ്റൊന്നല്ല. എങ്കിൽ പോലും ഇത് പ്രഖ്യാപനം മാത്രമായി നിൽക്കുന്നു എന്നതാണ് വിരോധാഭാസം. എന്തായാലും 19% കുടിശ്ശിക ക്ഷാമബത്തയിൽ 3% നൽകാനുള്ള നീക്കം മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനത്തിന് പിന്നാലെ ധനവകുപ്പിൽ ആരംഭിച്ചിട്ടുണ്ട് എന്ന സൂചനകൾ പുറത്തു വന്നിരുന്നു. ശമ്പള പരിഷ്കരണ കമ്മീഷനെ അടിയന്തരമായി നിയമിക്കണമെന്നാണ് LDFിലെ രണ്ടാമത്തെ കക്ഷിയായിട്ടുള്ള CPI ആവശ്യപ്പെട്ടത്. സർക്കാർ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണത്തെക്കുറിച്ച് CPI MLA ആയിട്ടുള്ള മുഹമ്മദ് മുഹസിനാണ് ബാലഗോപാലിനോട് ഈ ചോദ്യം ഉന്നയിക്കുകയും ചെയ്തത്. പരാജയ കാരണങ്ങൾ പഠിക്കാൻ പാർട്ടി യോഗങ്ങൾ നടക്കുന്ന ഒരു സാഹചര്യം കൂടെയായിരുന്നു അത്. ശമ്പള പരിഷ്കരണ കമ്മീഷൻ വൈകില്ല എന്ന സൂചനയാണ് ഇതോടെ ധനവകുപ്പ് പുറത്തു നൽകിയത്. ശമ്പള പരിഷ്കരണ കമ്മീഷൻ റിപ്പോർട്ട് ലഭിച്ച് അത് നടപ്പാക്കുന്നത് ഭരണത്തിന്റെ അവസാന ഘട്ടത്തിൽ മാത്രമായിരിക്കും എന്നതുകൊണ്ട് തന്നെ സാമ്പത്തിക ഭാരം ഈ സർക്കാരിന്റെ തലയിലേക്ക് വരില്ല എന്നത് മറ്റൊരു വസ്തുതയാണ്. പെൻഷൻ പരിഷ്കരണവും ഇതോടൊപ്പം തന്നെ ഉണ്ടാകുമെന്നാണ് സൂചന. ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും രോഷം ശമ്പള പരിഷ്കരണ കമ്മീഷനെ വച്ചാൽ തണുപ്പിക്കാൻ പറ്റുമെന്നാണ് സർക്കാരിന്റെ കണക്കുകൂട്ടൽ. അതുകൊണ്ട് തന്നെ ബാലഗോപാൽ പ്രഖ്യാപിച്ച ഉചിത സമയത്തിന് ഇനിയും കാത്തിരിക്കണം എന്നതാണ് റിപ്പോർട്ടുകൾ. എന്തായാലും ഇത്തരത്തിൽ വലിയ രീതിയിൽ പ്രതിസന്ധി നിൽക്കുന്ന ഒരു സാഹചര്യമായതുകൊണ്ട് തന്നെ സർക്കാരിന്റെ നടപടി ആ കൃത്യസമയത്ത് ഉണ്ടാകുമെന്ന് പറഞ്ഞ ആ സമയത്തിന് വേണ്ടി കാത്തിരിക്കാൻ സാധിക്കില്ല എന്ന നിലപാടിലേക്ക് തൊഴിലാളികൾ എത്തുകയാണ്. അതുകൊണ്ട് തന്നെ അവർ സമരത്തിലേക്ക് ഇറങ്ങുകയാണ് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.